SHASTHRADEEPTHI.
മനുഷ്യൻ വന്യജീവി സംഘർഷം തടയാൻ കേരളത്തിൽ പണ്ടെങ്ങുമില്ലാത്ത വിധം മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെ ശാസ്ത്രീയമായി നേരിടുകയാണ് ശരിയായ പോംവഴി. സംസ്ഥാനത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ ആനയിറങ്ങിയാണ് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. സെൻസിറ്റീവ് പ്രദേശങ്ങൾക്ക് ചുറ്റും സോളാർ പവർ വേലിയോ ജൈവ മതിലുകളോ മറ്റുതരം മതിലുകളോ നിർമ്മിച്ചും ട്രഞ്ച് കുഴിച്ചും വന്യജീവികളെ ഒരു പരിധിവരെ അകറ്റി നിർത്താനാകും. ആനകൾക്ക് കാട്ടിൽ തന്നെ വെള്ളവും ആഹാരവും ലഭ്യമാക്കണം. ഇല്ലിയും ഈറ്റയും പട്ടയും ആനയ്ക്കാവശ്യമായ മറ്റു സസ്യലതാദികളൊക്കെ അവിടെ ലഭ്യമാകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം. ജലത്തിനായി കുളങ്ങളും കുഴിക്കണം. ആനകളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ തേനീച്ച വേലികളും കുരുമുളക് ചെടിയിലെ കാപ്സൈസിൻ എന്ന രാസവസ്തുവും ഉപയോഗിക്കാവുന്നതാണ്. കാപ്സൈസിൻ ആനയ്ക്ക് അലർജിയാണ്. എണ്ണയുടെയും കുരുമുളകിന്റെയും മിശ്രിതം ഉപയോഗിച്ച് ജൈവവേലി കെട്ടുക. കള്ളിമുള്ള് ചെടികൾ, നാരകം, മുളക് എന്നിവ കൊണ്ട് ജൈവവേലികളും ഫലപ്രദമാണ്. ആനച്ചൊറിയണം അഥവാ ആനവിരട്ടി, കട്ടൻ പ്ലാവ്, കത്തുന്ന മരം എന്നീ ചെടികളും ആനയെ അകറ്റാൻ നല്ലതാണ്. കാട്ടിലെ ആനകളുടെ സഞ്ചാരപഥത്തിൽ കഴിവതും മനുഷ്യവാസം ഒഴിവാക്കണം. ആനത്താരകളിൽ പട്ടയ വിതരണം നിർത്തണം. തൂങ്ങിക്കിടക്കുന്ന സോളാർ പവർ വേലികൾ 15 മുതൽ 20 അടി വരെ നീളമുള്ള തൂണുകളിൽ സ്റ്റീൽ വയറുകൾ ഉപയോഗിച്ച് താഴെ ചെറു മൃഗങ്ങളുടെ നീക്കത്തിന് തടസ്സമില്ലാതെ തൂങ്ങിക്കൊടുക്കുന്ന പോലെ നിർമ്മിക്കണം. ഈ വേലികളിൽ സോളാർ സെല്ലുകൾ വഴി വൈദ്യുതി കടത്തിവിട്ട് ആനകൾക്ക് അലോരസമുണ്ടാക്കുന്ന തരത്തിലെ ഷോക്ക് ആനകളെ വിരട്ടാൻ ഫലപ്രദമാണ്. ആനകളെ അകറ്റാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കാം. റബിൾസ് എന്ന് വിളിക്കുന്ന ഇൻഫ്രാസോണിക് ലോ ഫ്രീക്വൻസി സൗണ്ട് ഉപയോഗിച്ച് ആനകളെ ഭയപ്പെടുത്താനാകും. 10 കിലോമീറ്റർ വരെ ഇതിന്റെ മുഴക്കം കേൾക്കാനാകും. ആനകളുടെ ഇൻഫ്രാറെഡ് ആശയവിനിമയം ഡീകോഡിംഗ് ചെയ്ത് അവയുടെ സഞ്ചാരപഥവും ആക്രമണ സ്വഭാവവും തിരിച്ചറിയാനാകും. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ക്യാമറകൾ എന്നിവ ഉപയോഗിച്ച് ആനകളുടെ സാന്നിധ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാകും. പ്രശ്നമുള്ള ആനകളുടെ ചലനം റേഡിയോ കോളറിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിരീക്ഷിക്കാനാകും. ഡ്രോൺ ട്രാക്കിംഗ്, റേഡിയോ സിഗ്നലിംഗ്, വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആനകളുടെ കാട്ടിലെ സാന്ദ്രത മനസ്സിലാക്കുകയും ആവശ്യം വേണ്ട കാടുമാറ്റവും പ്രജനന നിയന്ത്രണവും വരുത്തി ആനകളുടെ പെരുകൽ നിയന്ത്രിക്കാനാകും. ചലനപ്രതീതിയുള്ള സ്ട്രോബ് ലൈറ്റുകൾ, പ്രൊപ്പൈൻ പീരങ്കി, ഓഡിയോ വീഡിയോ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് മൃഗങ്ങളെ ഭയപ്പെടുത്തി അകറ്റി നിർത്താനാകും. നഷ്ടപ്പെട്ട ആനത്താരകൾ തിരികെ കൊണ്ടുവരണം. അക്രമാസക്തമായ ആനകളെ കൊങ്കിയ ആനകളെ ഉപയോഗിച്ചും പരിശീലനം സിദ്ധിച്ച നായ്ക്കളെ ഉപയോഗിച്ചും മെരുക്കിയെടുക്കാനാകും.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.